പിടിച്ചിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിക്കുക, ഒരു ബോഡി എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിക്കുക ആന. എന്നിട്ട് ഇങ്ങനെ കൊമ്പയിൽ കയറ്റി വെക്കുക, ആളിങ്ങനെ തളർന്നൊടിഞ്ഞ് കിടക്കുക. മരവിച്ച് പോയ ഒരു നിമിഷമാണത്, മരവിച്ച് പോയത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്നത്. ചീരത്താനയെ കൊണ്ട് ഞങ്ങൾ മൂലേപ്പാട് പള്ളിപ്പെരുന്നാളിന് പോയി. അവിടെ പോയി തലേദിവസം. അപ്പം ഞാൻ ഞാൻ കുറ്റിക്കോടൻ, ഞങ്ങൾ ചീരത്താനയ്ക്ക് പിന്നെ ബാസ്റ്റിൻ്റെ ആനയ്ക്ക് നമ്മുടെ ഷാജി പാപ്പ. കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഷാജി പാപ്പയാണ് ആന കഴിച്ചത്, ഷാജി പാപ്പ. അങ്ങനെ ഞങ്ങൾ പെരുന്നാളിന് പോയി. അവിടെ ചെന്ന് അന്ന് മറ്റേ കെ കെ ആർ പത്മനാഭൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ട്. അന്ന് ഗ്രാങ്ങാടായിരുന്നു ആന, ഗ്രാങ്ങാട് രാമചന്ദ്രൻ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു, എനിക്ക് കറക്റ്റ് അത് ഓർമ്മയില്ല. ആ ആനയ്ക്ക് നന്ദൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ പറഞ്ഞു, മൂഷികൻ നന്ദൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുക. പാലാ പാല ആ ഭാഗ അവിടെ ഉള്ളതാണ്. കൊമ്പം മീശയൊക്കെ വെച്ചിട്ട് ഒരു മനുഷ്യൻ എത്രോളം മാലയൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ അവിടെ ചെന്ന് പരിചയപ്പെട്ടു. അപ്പൻ്റെ പേര് പറഞ്ഞു, അപ്പനെ അറിയാം ഇതൊക്കെയാന്ന് പറഞ്ഞു, ഞങ്ങൾ പരിചയപ്പെട്ടു. അപ്പോൾ പുള്ളി അവിടെ നിന്ന് പുറത്ത് പോയി. പുള്ളി എപ്പോഴും നല്ല കുളിച്ച് നല്ല ടിപ്പ് ടോപ്പിൽ നടക്കുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വിഷമഘട്ടമായിരുന്നു അത്. വിഷമഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ എനിക്ക് അത്രയ്ക്ക് വിഷമം ഉണ്ടായ ഒരു കാര്യം അത് ഞാൻ പറയാം. അത് കഴിഞ്ഞ് അദ്ദേഹം ഞങ്ങൾ ഭക്ഷണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു പതിനൊന്ന് മണി സമയമായിട്ടുണ്ട്. പൊറോട്ടയും ബീഫും ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചു. അദ്ദേഹം അവിടെ ഒരു കുളത്തിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമായിരുന്നു. കുളിയൊക്കെ കഴിച്ച് ഒന്ന് ആന അവിടെ താഴ്ത്ത് പുള്ളിയുടെ താഴെ ഞങ്ങൾ നിൽക്കണതിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി അപ്പുറത്തായിട്ട് പുള്ളിയുടെ ആനയെ കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്നാളുള്ള കഴിക്കണേ എന്ന് ചോദിച്ചു. ചേട്ടാ പൊറോട്ടയും ബീഫും കഴിക്കുമെന്ന് പറഞ്ഞു. ബാട്ടാന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പുള്ളി വന്നു, അവിടെ വന്നു, ഞങ്ങളുടെ കൂടെ ഇരുന്നു. അമ്മ ഒരു പൊറോട്ട എനിക്കും താടാന്ന് പറഞ്ഞ് പുള്ളി ഞങ്ങളുടെ കൂടെ വന്നിരുന്നു. അന്ന് പുള്ളിയുടെ കൂടെ കോ മറ്റേ ബീഡി ഗോപി എന്ന് പറഞ്ഞൊരു പയ്യനാണ് ഗോപി ഗോപി എന്ന് വിളിക്കുന്നത്, ബീഡി ഗോപി. ആ ഒരു പയ്യൻ, ആ പയ്യൻ്റെ അടുത്ത് അവനായിരുന്നു. അത് ആനയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് പറഞ്ഞു ആനയ്ക്ക് അന്ന് വെള്ളം കൊടുത്ത് തണുപ്പിച്ചൊക്കെ വരാം, അപ്പത്തേക്കും നിങ്ങൾ സെറ്റാവൂലേന്ന് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് നാല് മണിക്ക് അഞ്ച് മണി നാല് മണിക്കൊക്കെയാണ് പരിപാടി തുടങ്ങുന്നത്. തലേ ദിവസം രാത്രി പിറ്റേ ദിവസം അങ്ങനെയൊക്കെയാണ് പരിപാടി പെരുന്നാളിൻ്റെ ഒരു ഇത്. തലേ ദിവസം രാത്രി പിറ്റേ ദിവസം പിന്നെ ഉച്ച കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ അദ്ദേഹം ആന അഴിച്ചു, ആന അഴിക്കാൻ പോയി അവിടെ ചെന്നു. അപ്പം ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് മയങ്ങി, ഞാനൊന്ന് കിടന്നു, കുറ്റിക്കോടന് കിടന്നു, മയങ്ങി. ആ സമയത്ത് അവിടെ ആന ഇടഞ്ഞുണ്ട് പാപ്പാനെ എന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ഒരു ചേട്ടൻ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്കാരിങ്ങനെ ബൈക്കൊക്കെ ഇങ്ങനെ പടപടയെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഒരു ചേട്ടനോട് വന്നപ്പോൾ എന്നാ ഏട്ടാന്ന് ചോദിച്ചു. പറഞ്ഞു അവിടെ ആന ഇടഞ്ഞു പറഞ്ഞു. ആന ഇടയേ എടാ കുറ്റിക്കോട എനിക്കടാ, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാടാന്ന് പറഞ്ഞു. നമ്മുടെ ആനയെ വാറാക്കി നിർത്തി. ഞങ്ങൾ ചെന്ന താഴത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ആന അവിടെ നിന്ന് അങ്ങനെ നിൽപ്പുണ്ട്, ഒരു പ്ലാവിൻ്റെ ചുവട്ടിലായിട്ട് അങ്ങനെ നിൽപ്പുണ്ട്.
അമരം കൊളുത്തിയിട്ടുണ്ട്, വാറാക്കിയിട്ടില്ല, ചങ്ങല ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഈ ആനയുടെ മുഖത്ത് നിറച്ച് ചോരയാണ്. അപ്പോഴും സംഭവം എന്നാന്ന് പിടികിട്ടണില്ല. അപ്പം പോലീസുകാർ ഇങ്ങനെ തടഞ്ഞു നിർത്തിയേക്കുവാ. അപ്പം അന്നത്തെ കാലത്ത് ഈ ലൈസൻസ് കിട്ടിയിട്ടുള്ള സമയമാണ്, രണ്ടായിരത്തി ഏഴ് കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി ഏഴാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെ, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ആ കാലഘട്ടമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ആനയുടെ മുഖത്ത് നിറച്ച് ചോരയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കാർഡ് കാണിച്ചു കൊടുത്തു. സാറേ ആനക്കാരനാണെന്ന് പറഞ്ഞ് കാർഡ് കാണിച്ചു. ശരി പൊക്കോളാൻ പറഞ്ഞ് കയറി. ഞാനും കുറ്റിക്കോട്ടിനകത്ത് കയറി. അവിടെ ചെല്ലുമ്പോൾ നന്ദൻ ചേട്ടൻ ആന ചെയ്തു ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന കൊലപ്പെടുത്തി. ആളെ വെള്ളം കൊടുക്കാൻ അഴിക്കാനായിട്ട് ആനയുടെ അടുത്തേക്ക് കയറി ചെന്ന വഴി ആന അവിടെ നിന്ന ആൾക്കാർ പറയുക, അങ്ങനെ ആന പെട്ടെന്ന് തിരിഞ്ഞിട്ട് അടിച്ച ആളെ വീഴിച്ചിട്ട് ആളെ കുത്തി. കുത്തിയിട്ട് ഞാൻ ചെല്ലുമ്പോൾ ആളുടെ ബോഡി അവിടെ ഫ്രണ്ടിൽ കിടക്കുക. ആ ഒരു ഒരു രണ്ട് മണിക്കൂർ മുന്നേ ഞങ്ങളുടെ അടുത്ത് ഒരു ഒന്നര മണിക്കൂർ മുന്നേ നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോയ ഒരു മനുഷ്യൻ മരിച്ചു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയി. ഞങ്ങളൊക്കെ ഇങ്ങനെ ചെന്ന് നിൽക്കുക. അപ്പം അങ്ങനെ ആളെ ആളെവിടെ ആളെ നോക്കുമ്പോൾ ആളെ ഫ്രണ്ടിൽ കിടക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയറിൻ്റെ ഭാഗം, ഈ വയറില്ലേ, ഇതൊന്നും ഒന്നുമില്ല. ഒരു മനുഷ്യനെ ഇങ്ങനെ ചെയ്തിരുന്നത് കാലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് തിരിഞ്ഞു പോയി, കൈയൊക്കെ തിരിഞ്ഞ് ഇവിടെ എല്ലിൻ്റെ അവിടെ നിന്നൊക്കെ പൊളിഞ്ഞ് ആ ഇങ്ങനെ ഇങ്ങനെ കിടക്കും വായ തുറന്നിട്ട്. അന്ന് കുന്നംകുളത്ത് ഒക്കെ ശരിക്കും ഒരു സി എസ് ആർ ഉണ്ടായിരുന്നു, S I S I ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം സി എസ് ആർ ആയി. മറ്റേ അദ്ദേഹത്തിൻ്റെ പേര് അയ്യോ ഞാൻ മറന്നു മറന്നു ആളുടെ പേര് മറന്നുപോയി. ആ Devasi sir, Devasi sir sir ഭയങ്കര സാറ് ഭയങ്കര മനക്കട്ടിയുള്ള ഒരു മനുഷ്യനായിരുന്നു. അന്ന് എല്ലാ പൂരപ്പറമ്പിലും അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ പോലും ഡാൻസ് വരെ കളിക്കില്ല, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പം ബോഡി എടുക്കണ്ടേ, ബോഡി എടുക്കാൻ ചെല്ലുമ്പോൾ ഈ ആന അദ്ദേഹത്തിൻ്റെ കാലയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിക്കുക, ഒരു ബോഡി എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ അടിക്കുക ആന. എന്നിട്ട് ഇങ്ങനെ കൊമ്പയിൽ കയറ്റി വെക്കുക, ആളിങ്ങനെ തളർന്നൊടിഞ്ഞ് കിടക്കുക. മരവിച്ച് പോയ ഒരു നിമിഷമാണത്, മരവിച്ച് പോയത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്നത്. കാര്യം ആനകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഭ ഭയാനകമായ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ശരിക്ക് പകച്ചുപോയി. അന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുക. അന്ന് അപ്പോഴത്തേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ആന വെടിവെച്ചു. വെടിവെച്ചു ഒരു പത്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആന മയങ്ങി. മയങ്ങിയപ്പോൾ നമ്മുടെ തൃത്താല രാമചന്ദ്രൻ ചേട്ടനും പിന്നെ ആരാർന്നു എന്ന് എനിക്ക് മണിയേട്ടനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ അക്കാണ്ടി മണിയേട്ടൻ എന്ന് പറയുന്ന മണിയേട്ടനാണോ എന്ന് എനിക്കൊരു ഓർമ്മയുണ്ട്. രാമേന്ദ്ര ചേട്ടൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നിട്ട് ആനേനെ ഒരു ആദ്യം അങ്ങനെ ഒരു പട്ടയുടെ വടി കൊണ്ട് ഇങ്ങനെ തട്ടി മയക്കോടി വെച്ച് നിൽക്കുമ്പോൾ ആന അപ്പം മയങ്ങി ആന. എന്നിട്ട് ഇവർ കയറി ചെന്നിട്ടാണ് ആന ഇട കൂട്ടി വാറാക്കി ഇതെല്ലാം ചെയ്തിട്ട് ഈ ബോഡി എടുക്കുന്നത്. അപ്പോഴത്തേക്കും പായ കൊണ്ടുവന്നു. പായൽ കൊണ്ടുവന്ന ദേവസി സാറ് ഇങ്ങനെ കൈ കൊണ്ട് ആ മനുഷ്യനെ ദേവസി സാറ് ഇങ്ങനെ എടുക്കുന്നത്, ഇങ്ങനെ വാരി ഇങ്ങനെ ഇങ്ങനെ വട്ടം പിടിച്ചു. അപ്പോൾ പുള്ളിക്ക് അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും ആരെങ്കിലും ഒന്ന് പിടിക്കുമോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാനും ഓടിച്ചു വന്നു, ഇങ്ങനെ പിടിച്ചു ആളെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണുത്ത് പോയ ഒരു മനുഷ്യൻ, മരണത്തിന് തണുപ്പാണെന്ന് ഞാൻ അന്ന് അറിഞ്ഞു. മനുഷ്യ മരിച്ച ഒരു മനുഷ്യൻ്റെ ദേഹത്ത് പിടിക്കുമ്പോൾ ഒരു തണുപ്പല്ലേ അത്. പായയിലേക്ക് കിടത്തിയപ്പോൾ നമ്മുടെ നമ്മുടെ കൊല്ലരാമഷേട്ടൻ, ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഉൾഭാഗത്തുനിന്ന് പോയ ഒരു ഇത് ഒരു ഇറച്ചി പോലത്തെ ഒരു ഇത് ഇങ്ങനെ എടുത്തിട്ട് ആള് ഈ ബോഡിയുടെ ഉള്ളിലേക്ക് വെച്ചു, പായ കൊണ്ട് കൂട്ടി കെട്ടി. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആനയ്ക്ക് താടമുട്ട ഒലിവായി. നന്ദൻ ചേട്ടൻ ആന കൊല്ലുന്നു. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ കിടന്നുറങ്ങിയാൽ പോലും നമ്മുടെ ആ കണ്ണിൽ നിന്ന് ആ ഒരു കാഴ്ച ഇപ്പോഴും പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ ഈ ചീരത്താനെ കൊണ്ട് പോകുമ്പോൾ തന്നെ കുഴൽമന്നത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായി. അന്ന് അവിടെ പരിപാടിക്ക് പോയി. പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ കുറ്റിക്കോടൻ ആന എഴുന്നള്ളിച്ച് പോയി. അത് കഴിഞ്ഞ് കുഴൽമന്ദം കാണാൻ തോന്നുന്നുണ്ട്. അവിടെ വെച്ചിട്ട് അന്ന് എനിക്ക് പ്രായം കുറവല്ലേ, ഞങ്ങളിങ്ങനെ ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോണു. മേളക്കാരിങ്ങനെ ഫ്രണ്ടിൽ പോണു, ആനകളിങ്ങനെ പുറകെ പോണു. മൂന്ന് ആനയുണ്ട്. ഒരാന ഞാൻ ഏറ്റവും ബാക്കിൽ ഇങ്ങനെ പോണു. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു വീടിൻ്റെ വലത്തെ സൈഡിലായിട്ട് ഇങ്ങനെ വേലി, മറ്റേ മുള്ള് വേലിയൊക്കെ, മുള്ളിൻ്റെ മറ്റേ ഈ മുള കൊണ്ട് കെട്ടി ചുറ്റും പാലക്കാട് വീടുകൾക്കൊരു പ്രത്യേകത ഉണ്ടല്ലോ, അങ്ങനെ മുളകൊക്കെ വെച്ച് കെട്ടണ ഒരു ഇത്, ഇല്ലിയുടെ ഇത്. അങ്ങനെ ഒരു വീട്ടിൽ അവിടെ നല്ല ഒരു ഒരു പെൺകുട്ടി, അതിനെ ഒരു ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആയി കാണും ആ ഒരു പെൺകുട്ടി. അതിങ്ങനെ കുറേ നേരം ആനേനെയൊക്കെ ഇങ്ങനെ നോക്കി, ഞങ്ങളെ നോക്കി നോക്കാം. നമ്മളൊന്ന് ചെറുപ്പമല്ലേ, ആനേനെയല്ലേ നോക്കുന്നേ. നമ്മൾ ഇങ്ങനെ വെള്ളം തരുമെന്ന് ചോദിച്ചു. അതൊരു മൊന്തയിൽ കുറച്ച് വെള്ളം കൊണ്ട് തന്നു. വെള്ളം ഞാൻ കുറച്ച് കുടിച്ചു. അപ്പോൾ കുറ്റിക്കോടൻ ഇനി ഇതാ കുറച്ചെന്ന് പറഞ്ഞു. കുറ്റിക്കോടനും കുറച്ച് കുടിച്ചു. അത് ഞാൻ പാത്രം കൊടുത്തു, ചിരിച്ചു. ഞങ്ങളങ്ങനെ ആനയും കൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നു, പരിപാടി കഴിഞ്ഞ് ആനയെ കയറ്റി കെട്ടി. പിറ്റേ ദിവസം രാവിലെ വേറെ എവിടെയോ പരിപാടി പറഞ്ഞേക്കുക. അപ്പോഴത്തേക്ക് ഫോണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കും ഫോണൊക്കെ കിട്ടി. അന്ന് ഈ റിലയൻസിൻ്റെ മറ്റേ ഒരു ഫോണുണ്ടല്ലോ, അങ്ങനെ ഈ ബില്ല് വരുന്നൊക്കെ വെള്ള ചെറിയൊരു ഇതൊക്കെ ആയിട്ട് അങ്ങനത്തെ ഫോൺ ഒരെണ്ണം ഉണ്ടായിരുന്നു. എന്നിട്ട് നാളെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ രാത്രി അവിടെ തന്നെ പരിപാടി കഴിഞ്ഞ് അവിടെ കെട്ടി, അവിടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അവിടെ ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ആ ആന അഴിച്ച് ഇങ്ങനെ വരാൻ നിൽക്കുക. അപ്പോൾ അവിടെ നമ്മളെ അറിയാലോ, ഈ പാലക്കാട് ഭാഗത്തൊക്കെ കുറച്ചിങ്ങനെ ഈ അമ്മച്ചിമാരും അമ്മച്ചിമാരും അവരിവരൊക്കെ ഇങ്ങനെ വഴിയിൽ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഇങ്ങനെ ആൾക്കാർ കൂടി ഇങ്ങനെ എന്താ എങ്ങനെ നടക്കുന്നു, അവിടെ ഒരു കുട്ടി മരിച്ചു കിടക്കുന്നുണ്ട്, മരിച്ചു അതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് മരിച്ചു. അപ്പോൾ പിന്നെ കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ തന്നെ അപ്പം എന്താ പറ്റിയെന്ന് ചോദിച്ചു. വെള്ളത്തിൽ വീണതാന്ന് തോന്നുന്നുണ്ട്, വെള്ളത്തിൽ വീണ് മരിച്ചാന്ന് പറഞ്ഞു. ഓ അപ്പം ഞങ്ങൾ ആനയെ കൊണ്ട് ഇങ്ങനെ നടന്നു വരിക. കുറ്റിക്കോട് ആനയുടെ പുറത്ത്, ഞാൻ ചോട്ടിൽ അടുത്തേക്ക് വന്ന് അവിടെ എത്തി. ഞാൻ അവിടെ എത്തി വരുമ്പോൾ അവിടെ അങ്ങനെ അവരുടെ വീട്ടിൽ ഇങ്ങനെ ഗസ്റ്റുകൾ ആൾക്കാരൊക്കെ വരുമല്ലോ, അങ്ങനെ ഈ പരിപാടി സ്ഥലത്ത് പരിപാടി പൂരത്തിൻ്റെ അന്ന് വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമല്ലോ. അങ്ങനെ അവർ വരുന്ന സമയത്ത് അവരെന്തോ ഈ ഭക്ഷണമൊക്കെ വെക്കാനായിട്ട് വലിയൊരു ചെമ്പുണ്ടായിരുന്നു, ചെമ്പ്. ആ ചെമ്പിനകത്ത് വെള്ളം നിറച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് ഈ മറ്റേ ഫിക്സിൻ്റെ അസുഖം അങ്ങനെ എന്തോ അസുഖം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്ന് രാത്രി അന്ന് വൈകുന്നേരം അതിൻ്റെ ഇന്ന് ഒരു നേരം വെള്ളം മേടിച്ച് കുടിച്ച ആൾക്കാരെ ഞാൻ കുറ്റിക്കോടിന്. അത് കഴിഞ്ഞ് ആ വീടിൻ്റെ അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കണ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത് അങ്ങനെ ഒരു സംഭവം അവിടെ. ആനയും കൊണ്ട് നടന്നിങ്ങനെ വരുന്ന സമയത്ത് അവിടെ നിർത്തി നോക്കി. ഞാനിത് നോക്കലും നോക്കിക്കൊണ്ട് നിന്നു. ഇങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പക്ഷെ തലേദിവസം രാത്രി ആ പെൺകുട്ടിയുടെ ആ ചിരിച്ച മുഖം നമ്മൾ നമ്മുടെ മനസ്സിൽ കണ്ടു. കാലക്കാരൻ പാലക്കാട് ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവിടെ ആൾക്കാർക്ക് ഭയങ്കര സ്നേഹം കൂടുതലാണ്. ഏട്ടാ ഏട്ടാ അങ്ങനെ വിളിക്കും. ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് അവർ. അത് കഴിഞ്ഞ് ആൾക്കാർ അവിടെ ഞങ്ങൾ ആനയെ അവിടെ ഞാൻ ആനയെ ഇങ്ങനെ നിർത്തി റോട്ടിൽ തന്നെ നിർത്തി അവർ വീട് കുറച്ച് അങ്ങനെ അവിടെ കയറിയിട്ടാ ഞാൻ ജസ്റ്റ് അങ്ങനെ ചെന്ന് അവിടേക്ക് ചെന്ന് ഇങ്ങനെ ഒന്ന് നോക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാർ ഇങ്ങനെ ആ കുട്ടീനെ കറക്റ്റ് ഇങ്ങനെ എടുത്ത് അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് കിടത്തുമ്പോൾ കറക്റ്റ് ഈ മുഖം കണ്ണിങ്ങനെ തുറന്നിരിക്കുന്നു, നമ്മളങ്ങനെ നോക്കി കിടക്കുന്ന പോലെ ആ ഒരു കാഴ്ച. അത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി നമ്മുടെ ആരും അല്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഞാൻ കരഞ്ഞു പോയി അവിടെ. ഭയങ്കര വിഷമമായി പോയി. കാരണം നമ്മൾ അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നുപോയി. ഒരുപാട് വിഷമങ്ങളും വേദനകളും ഈ പണി കൊണ്ട് നടന്നിട്ട് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവുകളായിട്ട് ഒരുപാട് ഇങ്ങനത്തെ കിടക്കുന്നുണ്ട്. ആനക്കാരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എത്രയോ ആൾക്കാരെ, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ഇപ്പോൾ ലാസ്റ്റ് മരിച്ചു പോയ നമ്മുടെ മരണപ്പെട്ടു പോയ ജോബി അടക്കം അവർ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോവും, അവിടെ ചെല്ലും. കൃഷ്ണേട്ടൻ, നമ്മുടെ ശിവേട്ടൻ, അത് താറാവ് ശിവൻ എന്ന് പറയുന്ന ശിവേട്ടൻ മരിയ മരണപ്പെട്ടു. അത് മരണം കിട്ടുമ്പോൾ ഞാൻ ആ സമയത്ത് കുറച്ച് നാൾ ആനപ്പണി നിർത്തിയിട്ട് ഞാൻ ലോറി ഉണ്ടായിരുന്നു, ലോറി ഓടിക്ക് പറഞ്ഞു. ഒന്ന് ശിവേട്ടനെ എൻ്റെ വണ്ടിയിലാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ അക്കിക്കാവ് ഭാഗത്തുനിന്ന് മറ്റേ കൊരട്ടിക്കാര ആനക്കുട്ടീനെ അക്കിക്കാവ് ഭാഗത്തുനിന്ന് മുള്ളത്ത് വിജയകൃഷ്ണൻ എന്ന് പറഞ്ഞ ആന, അപ്പം അദ്ദേഹം ഞാൻ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി അവിടെ ചെന്നു. അപ്പം ആ അക്കിക്കാവുന്ന ഉള്ളിലേക്ക് കയറി പോണ മറ്റേ പഴനിക്ക് പോണ ഒരു വഴിയിലൊരു വീട്ടിൽ ആനയെ നിർത്തിയായിരുന്നു. അവിടെ ഞാൻ ചെന്നു, ലോറി കൊണ്ടുവന്ന് ഒതുക്കിയിട്ടു. അദ്ദേഹം വന്നു, ആനയെ കയറ്റി. ആനയെ കയറ്റിയപ്പോൾ ഞാൻ വേറൊരു ആനയെ കയറ്റിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു എരണ്ടത്തിൻ്റെ കഷ്ണം കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ എരണ്ടത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് ആന എടുത്ത് തിന്നപ്പോൾ ഞാൻ ശിവേട്ടനോട് പറഞ്ഞു, ശിവേട്ടാ aana ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇതിൻ്റെ കുട്ടിച്ചട്ടക്കാരനല്ലടാ ഉള്ളത്, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ലടാ ചെക്കാന്ന് പറഞ്ഞു. പുള്ളി അങ്ങനെ സംസാരിക്കുക. ഞാൻ പുള്ളിയായിട്ട് കുറേ ബന്ധമുള്ള നല്ല ബന്ധമുള്ള ഒരു മനുഷ്യനായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ ഞാൻ അവിടെ ആ പരിപാടി സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കിയത് ഞാനാണ്. അവിടെ കൊണ്ടുവന്ന് ഇറക്കി ആ മറ്റേ വാടാനപ്പള്ളി ഭാഗത്ത് ഒരു സ്ഥലത്ത് ഒരു അമ്പലത്തിൽ അവിടെ കൊണ്ടുവന്ന് ഇറക്കി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. ആ പരിപാടി കഴിഞ്ഞിട്ടാണോ ആ അമ്പലത്തിലാണോ അത് അതിൻ്റെ പിറ്റേ ദിവസത്തെ ആണോ എന്ന് എനിക്കൊരു ഓർമ്മ കുറവുണ്ട്. ആളാന ചെയ്തു. aana തലയെക്കെട്ട് കെട്ടാനായിട്ട് ഇങ്ങനെ കന്നക്കയറ് വലിക്കുന്ന സമയത്ത് ചാടി അടിച്ച് ഫ്രണ്ടിലേക്ക് ഇട്ട് അവിടെ ഇട്ട് aana കുത്തി. ഒറ്റ കുത്തുള്ള ആളുടെ മേത്ത് കറക്റ്റ് ഈ ഒറ്റ ഈ ചങ്കിൻ്റെ താഴെയായിട്ട് ഒറ്റ കുത്തും, പിന്നെ ഈ ഇവിടെ ഒരു ചെറിയൊരു മുറിവ് മാത്രമേ ഉള്ളൂ, വേറെ ആൾ ഒരു പരിക്കില്ല ആൾക്ക്. ആൾ മരണപ്പെട്ടിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ആ ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ കെടുത്തു. എന്നിട്ട് ഒരു തുണി ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴുകി ഇങ്ങനെ അതിൻ്റെ ആ ബോഡി അവിടെ ഇടും. നമ്മളാരെങ്കിലും രണ്ടോ മൂന്നോ ആൾക്കാർ ചെന്ന് അതെടുത്ത് സ്ക്രച്ചറിൽ വെച്ച് കൊണ്ടുവന്ന് അവിടെ കയറ്റി അവരുടെ ആചാരപ്രകാരമുള്ള രീതി എങ്ങനെയാണോ അതെടുത്ത് ആ പാക്ക് ചെയ്ത്, പാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ബോഡി എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് പൗഡറൊക്കെ ഇടിയിച്ച് എല്ലാം ചെയ്തൊരു ഉമ്മയും കൊടുത്തിട്ടാണ് ഞാൻ വിടാറ്. പത്ത് പതിനേഴ് പതിനാറ് ആൾക്കാരോളം ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ടേബിൾ ഞാൻ മടിച്ച് നിൽക്കാറില്ല. ഞാൻ കയറി എല്ലാ കാര്യങ്ങൾക്കും ഇൻക്വസ്റ്റ് ഇറങ്ങാൻ കല്ലേറ്റുങ്കര സുരേഷേട്ടൻ, നമ്മുടെ വെളിച്ചപ്പാട് കൃഷ്ണേട്ടൻ, പിന്നെ നമ്മുടെ ഷിബുച്ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ, താറാവ് ശിവേട്ടൻ. പിന്നെ എനിക്ക് കുറച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഓർമ്മക്കുറവിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ജീവിതത്തിൽ കൂടെ കടന്നുപോയി. ഇതൊന്നും ഒരിക്കലും ഒരു സ്ഥലത്തും തുറന്ന് പറഞ്ഞിട്ടില്ല, ഒരാ ഒരാളോട് പോലും ഒരു കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഇങ്ങനെ ഒരു ചാനൽ മറ്റുള്ളവരും അറിയണം, നമ്മളൊക്കെ ഉള്ളിൽ എന്തോരം വേദനയും വിഷമങ്ങളും കൊണ്ട് നടക്കണേന്നുള്ളതൊക്കെ ഒന്ന് അറിയണം. ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള ഓരോ തൊഴിലാളികളും ഇന്ന് ഉണ്ട് നാളെ ഒരു ദിവസം നമുക്ക് ഉണ്ടോയെന്ന് പോലും അറിയാൻ പറ്റില്ല, പ്രത്യേകിച്ച് നമ്മുടെ പണിയിൽ. അപ്പം ഇനിയുള്ള കാലത്തെങ്കിലും എല്ലാവരും ആനക്കാരോടൊക്കെ കുറച്ചും കൂടിയും ഒരു ഒരു മനസാക്ഷിയോട് കൂടിയിട്ട് പെരുമാറുക.
ഞാൻ അനുഭവിച്ചേക്കണതും ഞാൻ കടന്നു വന്നേക്കണ സിറ്റുവേഷനിലേക്കൊന്നും ഇനി ആരും പോകരുത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷനൊന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതൊന്നും ആരുടെയും കണ്ണിൽ കാണിക്കില്ലേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമ്മ എനിക്കൊക്കെ. ഏഹ് ചീരത്താനയും കൊണ്ട് നടന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ അത് എങ്ങനെയാ അത് ഇപ്പൊ പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ തോന്നും ഇങ്ങനെ പറയണ എന്താന്ന് തോന്നും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരുകളൊക്കെ അവർക്കൊക്കെ ഇത് മനസ്സിലാവും. അന്നത്തെ കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരുകൾ ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ കഥകളിലുള്ള വീഡിയോസിൽ കാണുന്ന ആൾക്കാരുകൾ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അത് മനസ്സിലാവും. ഞാനൊരു ബ്ലോഗറോ അല്ലെങ്കിൽ പിന്നെ യൂട്യൂബ് ചാനൽ കൊണ്ട് എന്താ പറയുക, കുറേ വരുമാനങ്ങൾ കിട്ടട്ടെ, അല്ലെങ്കിൽ കുറേ റീച്ച് കയറണം, കുറേ അങ്ങനത്തെ ഒരു ഇതല്ല എൻ്റെ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുമാനങ്ങളൊക്കെ കിട്ടിയാലും അത് അർഹതപ്പെട്ട ആൾക്കാരുകളിലേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നമ്മളെ കൊണ്ട് സഹായങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ ജനങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, എൻ്റെ കൂട്ടുകാരന്മാരോ ആൾക്കാരുകളൊക്കെ ഒന്ന് ഒന്ന് അറിയണമെന്നും പിന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ശരിക്കും ഒരു എന്തൊക്കെ ചോർന്നു പോയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വഴിയെ ആന ഇങ്ങനെ ആനകളുടെ കുറേ കുറേ കാര്യങ്ങൾ, ഇതിൽ നിന്നുണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഇനി ഒരുപാട് ആനകൾ കിടക്കുന്നു. ശരണയ്യപ്പനാന, അനന്തനാന, പാമ്പാടിയാന, അമ്പാടിക്കണ്ണൻ, മനുഷ്യാമിമടാന, അങ്ങനെ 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 ആനകൾ കുറേ കിടക്കുന്നുണ്ട്. ഓരോ ആനകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ വീഡിയോസുകൾ കൂടെ നമുക്ക് കാണാം.